മൈസെൽഫ് നീരജ സീത്തലക്. ഞാനൊരു എക്കണോമിക്സ് ഗ്രാജുവേറ്റ് ആണ്. കറന്റ്ലി ടീച്ചറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് എനിക്ക് ഡിസ്റ്റന്റ് ആയിട്ട് PG ചെയ്താന്നുള്ളൂ എന്നുള്ളൊരു ചിന്ത വന്നത്. അങ്ങനെ ഞാൻ IGNOU-ൽ ജോയിൻ ആയി. അങ്ങനെ ഞാൻ വെറുതെ ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് learnwise എന്നുള്ളൊരു ആപ്പിനെ പറ്റി പരിചയപ്പെടുന്നത്. അങ്ങനെ ഞാൻ അവരായിട്ട് കണക്ട് ചെയ്തു. എനിക്ക് ആസ് എ ബിഗിനർ എനിക്ക് IGNOU ആയിട്ട് distance education എന്നുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ ഞാൻ പുതിയതായിട്ടാണ്, എനിക്കറിയില്ല എന്താണ് ചെയ്യേണ്ടത്. അങ്ങനെയാണ് ഞാൻ ഇവരായിട്ട് കണക്ട് ചെയ്യാൻ learnwise ആയിട്ട്. അപ്പൊ തന്നെ അവർ കോൾ അറ്റൻഡ് ചെയ്ത് ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് പറഞ്ഞു തന്നു. അങ്ങനെ ഞാൻ അഡ്മിഷൻ എടുക്കുകയാണ് ഉണ്ടായത് അവിടെ. ടിൽ now എനിക്ക് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് learnwise തന്നത്. ആസ് എ ബിഗിനർ നമുക്കുണ്ടാവുന്ന എല്ലാ ഡൗട്ടുകളും അവർ ക്ലിയർ ചെയ്ത് തന്നു. നമ്മുടെ കൂടെ തന്നെ എപ്പോഴും ഉണ്ട്. നമുക്ക് മെന്റേഴ്സിനെ വേണമെങ്കിൽ നമുക്ക് മെന്റേഴ്സിനെ സെലക്ട് ചെയ്യാം, അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. മെന്റേഴ്സ് ആയാലും നമ്മൾ ഏത് നേരത്ത് നമ്മളെപ്പോൾ മെസ്സേജ് അയച്ചാലും അവരപ്പം തന്നെ കണക്ട് ചെയ്യുന്ന അങ്ങനെ ഒരു ടൈപ്പ് ഓഫ് മെന്റേഴ്സ് ആണ് നമുക്കുള്ളത്. നമ്മൾ എന്ത് സംശയം ചോദിച്ചാലും അവർ അപ്പം തന്നെ ക്ലിയർ ചെയ്ത് തരും. ഇവരുടെ ക്ലാസ്സുകളാണെങ്കിലും എനിക്ക് വളരെയധികമായിട്ട് നന്നായിട്ട് ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു ക്ലാസ്സുകളാണ്. വളരെ ഈസി ആയിട്ട് ഓരോ ടോപ്പിക്കുകൾ അവർ എക്സ്പ്ലെയിൻ ചെയ്ത് തരും വിത്ത് എക്സാമ്പിൾസ്. അത് വളരെ നല്ലൊരു കാര്യമാണ്. ഇതുവരെ എനിക്ക് learnwise ആയിട്ട് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഉണ്ടായത്. എനിക്ക് IAS ആണ് എൻ്റെ ഒരു ഗോൾ എന്ന് പറയണം. സോ അതിനൊരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ ഇവിടെ ജോയിൻ ആയി. ഡിസ്റ്റൻ്റ് ആയിട്ട് എഡ്യൂക്കേഷൻ ചെയ്യുമ്പോൾ വരുന്ന എല്ലാ സംശയങ്ങളും വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. മീൻസ് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ ആരുടെയും സഹായം ഇല്ലാണ്ട് നമ്മൾ ഒറ്റയ്ക്കിരുന്ന് പഠിക്കുക എന്നുള്ളത്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്കൊരു ട്യൂട്ടറിനെ കിട്ടുക എന്ന് പറയുന്നത് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. Learnwise choose ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് from starting to the end best tutor ആയിരിക്കും ഒരു വിശ്വാസമുണ്ട്. Thank you.